പ്രിയപ്പെട്ടവരെ, ഏറെ സന്തോഷകരമായ വിപ്ലവകരമായ ഒരു തീരുമാനം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ മധുരയിൽ തുടങ്ങിയിട്ടുള്ള CPMൻ്റെ പാർട്ടി കോൺഗ്രസിനകത്ത് ഇന്ന് പ്രതിനിധിയായിട്ട് പങ്കെടുക്കേണ്ടിയിരുന്ന, പ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിയെ പിന്നെ ആ സമ്മേളനത്തിൽ ആ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് കേന്ദ്ര കമ്മിറ്റി അറിയിച്ചു കഴിഞ്ഞു. CPMൻ്റെ സംഘടനാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അപ്പോൾ ഒരു ഏതെങ്കിലും സമ്മേളനത്തിലേക്കോ അല്ലെങ്കിൽ പാർട്ടി കോൺഗ്രസിലേക്കോ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിയോട്, അദ്ദേഹത്തിൻ്റെ ഘടകത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയോട് ആ പിന്നെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് അറിയിപ്പ് കൊടുക്കുന്നത് ആദ്യമായിട്ടാണ്. അങ്ങനെ ഒരു വിലക്ക്, പ്രഖ്യാപിത വിലക്കല്ല, പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വിലക്ക് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. പൊളിറ്റ് ബ്യൂറോ അംഗം MA baby UK-യിൽ നിന്നും പിന്നെ പാർട്ടി കോൺഗ്രസിലേക്ക് പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് പ്രതിനിധികളാണ് അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. ആദ്യമായിട്ടാണ് ഒരു മലയാളി തിരഞ്ഞെടുക്കപ്പെടുന്നത്, രാജേഷ് കൃഷ്ണ. രാജേഷ് കൃഷ്ണ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ പെട്ടെന്ന് പിന്നെ സാമ്പത്തിക രംഗത്ത് പല തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ നടത്തിയെന്ന ആരോപണം അദ്ദേഹത്തിനെതിരെ ഉയരുന്നുണ്ട്. അതേപോലെ തന്നെ പുഴു സിനിമയുടെ സംവിധായികയുടെ കുടുംബജീവിതം തകർത്തതിനകത്ത് അദ്ദേഹത്തിന് പങ്കുണ്ട്, അദ്ദേഹത്തിനും പിന്നെ അതേപോലെ തന്നെ മമ്മൂട്ടിക്കും പങ്കുണ്ടെന്ന് അവരുടെ സംവിധായിക രത്തീനയുടെ ഭർത്താവ് തന്നെ പലപ്പോഴും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിൻ്റെ ശരിതെറ്റുകളിലേക്കോ അതിൻ്റെ മെറിറ്റിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അത് അവർ തമ്മിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് ആ വിഷയത്തിനകത്തൊക്കെ തന്നെ. രാജേഷ് കൃഷ്ണ ഇയാളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതും പലപ്പോഴും അയാൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ രാജേഷ് കൃഷ്ണ ഫ്രോഡാണ് എന്ന് ഷർഷാദ്, രത്തീനയുടെ ഹസ്ബൻഡ് ഷർഷാദ്, അദ്ദേഹം പിന്നെ കണ്ണൂർ ജില്ലക്കാരനാണ്. അദ്ദേഹം പാർട്ടി കേന്ദ്രങ്ങളുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്, പാർട്ടി സഖാവാണ്. അദ്ദേഹം പലവട്ടം സാമൂഹിക മാധ്യമങ്ങളിലൂടെ അല്ലാതെയൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. ഈ പിന്നെ ഷർഷാദ് ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നതാണ് ഈ വിഷയത്തിൽ. ഷർഷാദ് ഫോണിൽ ടെലിഫോണിൽ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ചെന്നൈയിൽ ബിസിനസ്സുകൾ നടത്തുകയാണ്. ഷർഷാദ് പിന്നെ 2 വർഷമായി എൻ്റെ വളരെ അടുത്ത ആത്മസുഹൃത്തുക്കളുള്ള ഒരാളാണ്. ഷർഷാദ് എന്നെ കാണാൻ വേണ്ടി 2023 കൊച്ചിയിൽ വന്നിരുന്നു. കൊച്ചിയിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഞാനതിനെക്കുറിച്ചൊരു സ്റ്റോറി ഞാൻ അന്ന് ചെയ്യുന്ന ചാനലിനകത്ത് ചെയ്തിരുന്നു. പക്ഷേ ആ ചാനലിന് പിന്നെ വലിയ പ്രഷർ വന്നവർക്ക് MP Govindan മാഷ് ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് വലിയ പ്രഷറുകൾ വരികയും, അന്ന് ഗോവിന്ദൻ മാഷ് സംസ്ഥാന സെക്രട്ടറി ആയിട്ടില്ല, അദ്ദേഹം മന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്നൊക്കെ വിളി വരികയും അങ്ങനെ ആ സ്റ്റോറി അവർ എന്നോട് പറഞ്ഞു പിൻവലിക്കട്ടെ. ഞാൻ പറഞ്ഞു ഞാൻ അവരുമായിട്ടുള്ള പിന്നെ ഏത് ചാനലിൽ ചെയ്യുമ്പോഴും ഞാൻ പറയാറുള്ളത് എൻ്റെ ഒരു അക്ഷരം പോലും എഡിറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അവരുമായിട്ടുള്ള ആദ്യത്തെ ഞാൻ വെക്കുന്ന ഡിമാൻഡ് അതാണ്. പിന്നെ പേയ്മെൻറ്റ് ആ കാര്യം കൃത്യമായിട്ട് കിട്ടണം എന്നുള്ളതും. പക്ഷേ ഇവർക്കിത് എഡിറ്റ് ചെയ്യാൻ, ഇത് പിന്നെ പിൻവലിക്കാനുള്ള ഈ സ്റ്റോറി പിന്നെ പിൻവലിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രഷറുണ്ടായിരുന്നു. ആ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി അതിൻ്റെ ഓണർ ഉൾപ്പെടെയുള്ളവരും മറ്റുള്ളവരും അതിൻ്റെ അണിയറ പ്രവർത്തകരും എന്നോട് സംസാരിച്ചു. അവസാനം ഞാൻ അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഓക്കെ ഞാൻ യെസ് മൂളി. അങ്ങനെ അവർ പിന്നെ ആ സംഭവം പിന്നെ ചാനലിൻ്റെ എയർ ചെയ്ത സംഭവം പിന്നീട് ഫ്രീസ് ചെയ്തു. എനിക്കൊന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, അല്ലെങ്കിൽ ഹൈഡ് ചെയ്ത് വെച്ചു എന്നുള്ളതാണ്. എന്തായിരുന്നാലും രാജേഷ് കൃഷ്ണ പിന്നെ സമീപകാലത്ത് നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത് ഏകദേശം 1.5 വർഷം മുമ്പ് PV Anwar മറുനാടൻ മലയാളിക്കെതിരായിട്ടും ഒക്കെ ഉൾപ്പെടെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരായ വലിയ കുരിശുയുദ്ധം തുടങ്ങുന്നതെന്ന് പ്രഖ്യാപിച്ചപ്പം അതിൽ കൂടെ ഉണ്ടായിരുന്നു ഒന്ന് PV Sreenijan. PV Sreenijan ആരാണെന്ന് നമുക്കറിയാം, KG ബാലകൃഷ്ണൻ്റെ മരുമോനാ. KG Balakrishnan supreme കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നപ്പോൾ കാണിച്ചിട്ടുള്ള പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് കേരളീയ സമൂഹത്തിന്, ഇന്ത്യയിലെ മുഴുവൻ അഭിഭാഷക സമൂഹത്തിന് ഒക്കെ തന്നെ, വ്യവഹാരങ്ങളിൽ ഏർപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും ബാക്കിയുള്ള ജഡ്ജിമാർക്കും സഹപ്രവർത്തകർക്കും ഒക്കെ നല്ല ബോധ്യമുള്ളതാണ് KG Balakrishnan.
കുന്നത്തുനാട് MLA ആയിട്ടുള്ള ശ്രീനിജൻ്റെ അമ്മായിയപ്പൻ. ശ്രീനിജൻ എങ്ങനെയാണ് പൈസക്കാരനായതെന്നുള്ളതും ആളുകൾക്കറിയാവുന്നതാണ്. ശ്രീനിജനും രാജേഷ് കൃഷ്ണയും അൻവറും കൂടിയുള്ള ഫോട്ടോയൊക്കെ അൻവർ അന്ന് പോസ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ പക്ഷേ അൻവറിൻ്റെ നീക്കങ്ങളൊന്നും നടന്നില്ല. അൻവറിന് പിന്നെ ഷാജൻ സ്കറിയയുടെ മുമ്പിൽ മുട്ടുമടക്കേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായിരുന്നാലും രാജേഷ് കൃഷ്ണ ലണ്ടനിലെ എയർപോർട്ടിൽ വെച്ച് പിന്നെ ഇയാളെ പച്ചത്തെറി, ഷാജൻ സ്കറിയയെ പച്ചത്തെറി, കേട്ടാൽ അറയ്ക്കുന്ന തെറി വിളിക്കുന്നത് നമ്മൾ കേട്ടു. ആ തെറി എവിടെ നിന്ന് പഠിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MV Govindan മാഷ് അടുത്ത് പഠിച്ചു എന്ന് സംശയിക്കുക. കാരണം MV Govindan മാഷ് അതിൻ്റെ ഒരാഴ്ച മുമ്പ് രാജേഷ് കൃഷ്ണയുടെ വീട്ടിൽ പോയിട്ടായിരുന്നു താമസിക്കുക. എന്തായിരുന്നാലും ആദ്യം ഷർഷാദിലേക്ക് വരാൻ ഷർഷാദുമായിട്ട് നമുക്ക് സംസാരിക്കാം. ഷർഷാദിനെ കുറച്ചുകൂടി ആധികാരികമായിട്ട് ഈ വിഷയങ്ങളെക്കുറിച്ച് പറയാൻ കഴിയും. ഷർഷാദ് ചെന്നൈയിലാണുള്ളത്. ഞാനും ഇന്നലെയും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നു. ഇതിൽ പിന്നെ ഷർഷാദ് പരാതിയുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇദ്ദേഹം പിന്നെ പാർട്ടി കോൺഗ്രസ്സിലെ UK നിന്നുള്ള പ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടതിൽ പരാതിയുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെന്നുള്ള വിവരങ്ങളൊക്കെ എനിക്കറിയായിരുന്നു. ഞാൻ അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി കുറേ വിവരങ്ങൾ എനിക്ക് ഡാറ്റാസ് അദ്ദേഹം അയച്ചു തന്നിരുന്നു. ഇന്നിപ്പോൾ രാവിലെ ഇപ്പോൾ പല ചാനലുകളും എയർ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ ഞാൻ രാവിലെയും ഷർഷാദുമായിട്ട് സംസാരിച്ചിരുന്നു. ഷർഷാദിനെ വിളിക്കാം. ആ ഷർഷാദ് ഭായി നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
പിന്നെ ഞാനേ മറ്റേ രാജേഷ് കൃഷ്ണയെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തി, പ്രതിനിധിയായിട്ട് UK തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് വിലക്ക് ഏർപ്പെടുത്തിയെന്ന് ഉള്ള പിന്നെ വാർത്തകളെല്ലാ ചാനലുകളും എയർ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിനെക്കുറിച്ച് നമ്മൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു വിശദാംശങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
അതെ, അല്ല, വാർത്ത ശരി, റിമൂവ് ചെയ്ത സത്യം ശരിയാണ്. പക്ഷേ കേരളത്തിലെ ചാനലുകളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത തെറ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നത്, മീഡിയ വണ്ണിൽ പറയുന്നത് PV അൻവറിന്റെ ബന്ധത്തിന്റെ പേരിലാണ് റിമൂവ് ചെയ്തതെന്ന്.
ഉം.
പിന്നെ റിപ്പോർട്ടർ പറയുന്നത് ചില സാമ്പത്തിക തട്ടിപ്പുകൾ. അവർ വ്യക്തമായിട്ട് എന്താന്ന് പറയുന്നില്ല. പക്ഷെ വ്യക്തമായിട്ട് എന്താ നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം UK എന്ന് പ്രതിനിധിയായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് UK party സഖാക്കളാണ് എന്നെ വിളിച്ചറിയിച്ചത്.
ഉം, ഉം. ഉം.
അപ്പൊ അന്ന് മുതൽ ഞാൻ തുടങ്ങിയ എന്റെ എഫേർട്ട്, അതായത് കേരളത്തിലുള്ള നേതാക്കന്മാരുടെ അടുത്ത് ആദ്യം ഞാൻ MA baby സഖാവിന്റെ അടുത്ത് സംസാരിച്ചു, പുള്ളിക്ക് ഡീറ്റെയിൽ കൊടുത്തു.
ഉം.
അപ്പൊ ഒരു റെസ്പോൺസും ഇല്ല.
ഉം.
അങ്ങനെ ഞാൻ പിന്നെ ഇത് അവിടെ സംസാരിച്ചിട്ട് കാര്യമില്ല, കാരണം അവർക്കൊന്നും ഇവനെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവരൊക്കെ ഇവൻ ഇദ്ദേഹത്തിന്റെ ട്രാഫിക് പെട്ട ആൾക്കാരാണ്.
ഉം.
ഓക്കെ, അപ്പോ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇത് മാറ്റിപ്പിടിച്ചു.
അതെ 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 അതെ.
ഞാൻ ഇവിടെ തമിഴ്നാട്ടിൽ എന്റേതായ കോണ്ടാക്ട് വെച്ചിട്ട് തമിഴ്നാട് സ്റ്റേറ്റ് കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടു.
ഉം.
തമിഴ്നാട് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്ന് അവരെ എനിക്ക് അവിടെ UK party സമ്മേളനത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ, മാർക്സിസ്റ്റ് പാർട്ടിനെ റെപ്രസെന്റേറ്റ് ചെയ്തിട്ട് പോയ ഒരാളുണ്ടായിരുന്നു, അശോക് ധവാളെ എന്ന് പറഞ്ഞ ഒരു സഖാവ്.
ആ, നമ്മളെ CITU മഹാരാഷ്ട്ര.
പുള്ളി നമ്മളെ പുള്ളി മറ്റേ കിസാൻ സഭയുടെ നാഷണൽ അധ്യക്ഷനൊക്കെയാണ്, ദേശീയ അധ്യക്ഷനൊക്കെ.
അതെ അതെ അതെ. ഉം.
അപ്പൊ പുള്ളിനെ അശോക് ധവാളെ, അപ്പൊ പുള്ളിനെ ഞാൻ ബന്ധപ്പെട്ടു.
അശോക് ധാവളെ. ഉം. ഉം. ഉം.
പുള്ളിന്റെ നമ്പർ എനിക്ക് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡൽഹിയിലെ AKG സെന്ററൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു 2-3 ദിവസം എടുത്ത് നമ്പർ, പേഴ്സണൽ നമ്പർ കിട്ടാൻ.
ഉം.
അങ്ങനെ കിട്ടിയപ്പോൾ പുള്ളിനെ വിളിച്ചപ്പോൾ പുള്ളി ആകെ ഷോക്കായി. പുള്ളിയൊന്നും ഈ കാര്യങ്ങളൊന്നും അറിയില്ല.
ഉം. ഉം.
പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പണ്ട് കൊടുത്തിരിക്കുന്ന പരാതികൾ ആരൊക്കെ എന്തൊക്കെ. ഞാൻ പറഞ്ഞു കോടിയേരിയുള്ള കാലത്ത് പരാതി കൊടുത്ത് കോടിയേരി ഇദ്ദേഹത്തിനെ മാറ്റി നിർത്തിയതാണ്.
ആ അതെ അതെ, കണ്ണൂർ പാർട്ടി കോൺഗ്രസ്സിൽ ഇയാളെ വല്ലാതെ അടുപ്പിച്ചിട്ടില്ലല്ലോ.
കോടിയേരി അത് കണ്ണൂർ പാർട്ടി കോൺഗ്രസ് അവസാന നിമിഷം ഇയാളെ ലിസ്റ്റിൽ വന്നപ്പോ തന്നെ കോടിയേരി വെട്ടിയതാണ്.
ഉം,
അതേപോലെ ചെയ്യേണ്ടതായിരുന്നു മാഷ്, ചെയ്യേണ്ടതായിരുന്നു ഗോവിന്ദ മാഷ്. പക്ഷെ ചെയ്തില്ല, ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം.
കാരണം പുള്ളിയുടെ മകന്റെ കുറെ പ്രശ്നങ്ങളുണ്ട്.
അല്ല, എങ്ങനെയാ ചെയ്യുക? ഗോവിന്ദമാഷ മകൻ ശ്യാം പിന്നെ ഇവൻ്റെ എല്ലാം ഫ്രോഡ് പരിപാടിക്കകത്തും കൂട്ടു കമ്പനിയല്ലേ?
അതെ അതെ അതെ, അത് ഞാൻ എന്റെ പഴയ മറുനാടൻ ഇന്റർവ്യൂവിൽ ഞാൻ പറയുന്നുണ്ടല്ലോ വളരെ വ്യക്തമായിട്ട്.
ഉം, ഉം,
ഓക്കെ, അപ്പം എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ഇദ്ദേഹം ആകെ ഷോക്കായി. ഇദ്ദേഹം എൻ്റെ അടുത്ത് മെയിൽ തന്നിട്ട് പറഞ്ഞു, മെയിൽ ID തന്നിട്ട് പറഞ്ഞു, നീ കൊടുത്തിരിക്കുന്ന സകല പരാതികളും ഇംഗ്ലീഷിലുള്ളത് മാത്രം, മലയാളത്തിലാണെങ്കിൽ അത് ഇംഗ്ലീഷിലാക്കിയിട്ട് എനിക്ക്, ഞാൻ പറഞ്ഞു അല്ല, എനിക്ക് ഞാൻ ഇംഗ്ലീഷിലാക്കി വെച്ചതുണ്ട്, ഞാൻ പണ്ട് യെച്ചൂരിയൊക്കെ ഉള്ള സമയത്ത് യെച്ചൂരിക്കൊക്കെ കൊടുത്ത കോപ്പി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതൊക്കെ അയച്ചു കൊടുത്തു.
ഉം, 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 ഉം,
പിന്നെ ഞാൻ എൻ്റെ കേരള ഹൈക്കോടതിയിൽ കിടക്കുന്ന കേസിന്റെ കോപ്പി, പെറ്റീഷൻ കോപ്പി, കേരള ഹൈക്കോടതിയുടെ ഇന്ററിം ഓർഡർ കോപ്പി, പിന്നെ ഞാൻ പിന്നെ ഇൻകം ടാക്സിന് കൊടുത്തിട്ടിരിക്കുന്ന ഇൻകം ടാക്സ് ഇവന്റെ സാമ്പത്തിക കഴിഞ്ഞ 10 വർഷത്തെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഡീറ്റെയിൽസ്, പിന്നെ EDക്ക് കൊടുത്ത പരാതി, ഈ കോപ്പികളൊക്കെ പുള്ളിക്ക് അയച്ചു കൊടുത്തപ്പം ആകെ കൂടെ ഇത് ബഹളായി.
ഉം, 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 ഉം,
അവര് ഇന്നലെ അവിടെ മധുര, അപ്പൊ എന്നോട് പറഞ്ഞു ഇത് ഞാൻ ലേറ്റ് ആയി പോയി, അപ്പൊ ഞാനിപ്പോ ഞങ്ങളൊക്കെ ഇപ്പൊ മധുരയിലേക്ക് പോവുകയാണ്, ഞാൻ മധുരയിലെത്തിയിട്ട് നിങ്ങളെ ബന്ധപ്പെടാന്ന് പറഞ്ഞു.
ഉം,
അങ്ങനെ ഇന്നലെ അവര് മധുരയിലെത്തി, ഉച്ചയ്ക്ക് ശേഷം മധുരയിലെത്തി.
ഉം.
വൈകുന്നേരം അവിടെ എമർജൻസി CC കൂടിയിട്ട് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് ഇവനെ മാറ്റാൻ വേണ്ടി, ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു.
അതെ.
അപ്പൊ തീരുമാനിച്ചപ്പോഴും തമിഴ്നാട്ടിലുള്ള ഒരാൾ പറഞ്ഞതാണ്, തീരുമാനിക്കുമ്പോഴും കേരളത്തിലെ ആൾക്കാർ അതിനെ എതിർക്കുകയാണ്, കേരളത്തിലെ ആൾക്കാർ എതിർക്കുകയാണ് അതിനെ.
ഉം, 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 ഉം,
അപ്പം പിന്നെ യുനാനിമസ്ലി സപ്പോർട്ട് ചെയ്യേണ്ട വന്നു. കാരണം എന്ന് വെച്ചാൽ മെജോറിറ്റി ഇവന്റെ ഈ കംപ്ലൈന്റും എന്റെ ഈ ഡോക്യുമെന്റ്സ് ഒക്കെ കണ്ടപ്പം മെജോറിറ്റി ആൾക്കാർ പിന്നെ ഇതിനെതിരായി.
ഉം,
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവനെ പോലത്തെ ഒരു ഫ്രോഡ് ഇത്രയും പാർട്ടി കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റിനെ പറ്റി അറിയുന്ന ആൾക്കാർക്ക് അറിയാം പാർട്ടി കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്.
ഉം, ഉം,
പാർട്ടി കോൺഗ്രസിൽ ഇപ്പൊ ചൈന പോലെയുള്ള രാജ്യങ്ങളിൽ, ക്യൂബ പോലെയുള്ള രാജ്യങ്ങളിൽ പാർട്ടി കോൺഗ്രസിലാണ് രാജ്യത്തിന്റെ പ്രസിഡന്റിനെ വരെ തെരഞ്ഞെടുക്കുന്നത്.
ഉം.
അത്രയും വലിയൊരു ഒരു പരിപാടിയിൽ ഇങ്ങനത്തെ ഒരു ഫ്രോഡ് കയറി പറ്റാന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ എന്താണ് അതിനൊരു ഇതുള്ളത്?
അതെ. അല്ല, അതിൽ വേറൊരു വിഷയം, അത് പിന്നെ ഷർഷാദ് ഭായിക്ക് അങ്ങനെ വിവരം കിട്ടിയോന്ന് എനിക്കറിയില്ല.
നിങ്ങൾ ആലോചിച്ചു.
എനിക്ക് കൺഫേം ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് കിട്ടിയിട്ടുള്ളൊരു വിവരം CPM-ലെ കേരളത്തിൽ നിന്നുള്ള സഖാവിൻ്റെ അടുത്ത് തന്നെ കിട്ടിയിട്ടുള്ളതാണ്. അതായത് പിന്നെ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമല്ല, പക്ഷേ കേന്ദ്ര കമ്മിറ്റിക്കകത്ത് ത്രിപുരയിൽ നിന്നുള്ള മുൻ മുഖ്യമന്ത്രി നിർബൻ ചക്രവർത്തി, അയ്യോ ക്ഷമിക്കണം, മണിക് സർക്കാരും അതേപോലെ തന്നെ പിന്നെ നമ്മുടെ ബംഗാൾ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീമും ഉൾപ്പെടെയുള്ളവർ അശോക് ധവളയുടെ ആയിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു. അവരുൾപ്പെടെയുള്ളവർ കേന്ദ്ര കമ്മിറ്റിക്കകത്ത് പ്രഷർ ചെലുത്തി എന്നുള്ളതാണ് കിട്ടിയ വിവരം. അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയോ?
ഇല്ല, അശോക് ധവളെ, ഞാൻ അശോക് ധവളെ സഖാവായിട്ടാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്.
ഉം,
അദ്ദേഹം പറഞ്ഞ് ഞാൻ ഇത് അവൻ അദ്ദേഹം ആദ്യം തന്നെ എനിക്കൊരു വാക്ക് തന്നു, അവൻ എന്തായാലും ഉണ്ടാവില്ല, അക്കാര്യം ഞാൻ ഉറപ്പ് തരുന്നു.
ഉം, ഉം, ഉം,
പക്ഷെ അത് എനിക്ക് ഒരാളായിട്ട് തീരുമാനിക്കാൻ പറ്റില്ല. ഞാൻ മധുരയിൽ എത്തിയിട്ട് അവിടെ നമുക്കൊരു സമ്മേളനം തുടങ്ങുന്നതിന്റെ തൊട്ട് മുമ്പ് ഒരു കേന്ദ്ര കമ്മിറ്റി ഉണ്ടാവും, അതിൽ ഞങ്ങൾ തീരുമാനിക്കും എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ സഖാവ് പറഞ്ഞതുപോലെ തന്നെ ചെയ്തു.
ഉം.
അപ്പൊ കേരളത്തിലെ ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടിയിട്ടില്ല, പക്ഷെ തമിഴ്നാട് ആൾക്കാർ
അല്ല, കേരളത്തിൽ നിന്ന് വിജു വി കൃഷ്ണൻ ഉൾപ്പെടെ പിന്നെ നിങ്ങളെ പിന്നെ ഈ വിഷയങ്ങളോട് പിന്നെ അശോക് ധവളയ്ക്കൊപ്പം അനുഭാവപൂർവ്വമായ സമീപനം എടുത്തു എന്നുള്ള കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം, നമ്മളെ CIT രംഗത്തുള്ള.
ഓ അതറിയില്ല.
ഉം. ഉം, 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 ഉം.
പക്ഷെ ഞാൻ അറിഞ്ഞത് ഇവര് ഗോവിന്ദ മാഷും മറ്റേ ആൾക്കാരൊക്കെ സൈലന്റായി നിന്നു എന്നുള്ളതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ എന്താണെന്നുള്ളത് അവർക്ക് അവരെന്തിനാണ് അവരെ വായ അടപ്പിക്കുന്നതെന്ന് അറിയില്ല.
അല്ല, അവരൊക്കെ ഈ ട്രാപ്പിൽ പെട്ടുപോയല്ലോ. ബ്ലാക്ക് മെയിൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് ഇവരെ എല്ലാവരും കുടുക്കിക്കൊണ്ടേ ചാടിച്ചിട്ടുണ്ടല്ലോ. ഇവർക്ക് വായ തുറക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല, അതെ അതെ, അതുകൊണ്ടായിരിക്കാം.
അവനവൻ്റെ കൈകൾ പരിശുദ്ധമാണെങ്കിലല്ലേ വേറെ ആളോട് തെറ്റുകാരനാണെന്ന് പറയാൻ പറ്റുള്ളൂ.
പക്ഷെ ഇപ്പൊ നമ്മള്
അല്ലെങ്കിൽ ഇത് എന്ന് വെച്ചാൽ കൂട്ട് കൃഷിയായിരുന്നല്ലോ. ഈ തോന്നിയാസങ്ങളെല്ലാം നടത്തിയവർ ഒരുമിച്ചല്ലേ.
അതെ അതെ. അപ്പം ഇതില് നമ്മളെ പോലത്തുള്ള പൂർവ്വ പാർട്ടിക്കാർക്ക് ഒരു സമാധാനം ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടി കേരളത്തിലുള്ള ആൾക്കാരെ കയ്യിൽ മാത്രമല്ല എന്നുള്ളത് ബോധ്യമായി. കാരണം നമ്മുടെ ഇപ്പം ഈ കേരളത്തിലുള്ള ആൾക്കാരാണ് ഈ ഇവരുടെ ഈ പ്രശ്നങ്ങൾ കൊണ്ടാണ് പാർട്ടി ഇന്ന് ബാക്കടിക്കുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പൊ ഇതിപ്പം നമുക്ക് എനിക്കൊരു ഇതൊരു എന്താ പറയാ നല്ലൊരു, ഞാൻ ഇന്ന് നല്ലൊരു തൃപ്തനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് കേരളത്തിന്റെ പുറത്തോ ആൾക്കാരുണ്ട്, തീരുമാനം നടപ്പിലാക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട് എന്ന് മനസ്സിലായി. കാരണം എന്റെ കഴിഞ്ഞ 4 വർഷത്തെ അധ്വാനാണ്. കാരണം 4 വർഷമായിട്ട് ഞാൻ ഇവനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഞാൻ പോകാത്ത വാതിലുകളില്ല.
ഉം, ഉം, ഉം.
അതായത് കോടിയേരി ഉള്ള സമയത്ത് കോടിയേരി മാറ്റി നിർത്തിയിരുന്നു. പക്ഷെ അത് കോടിയേരി അതിന്റെ ശേഷം പിന്നെ 2 വർഷം മാത്രമേ ജീവിച്ചിട്ടുള്ളൂ.
ഉം. അതെ അതെ.
അത് പിന്നെയും മാഷ് വന്നപ്പോ പൂർവികാധിക ശക്തിയോടുകൂടി വന്നു. മാഷിന്റെ വീട്ടിലടക്കം പോയിരിക്കുന്നു.
ആ, എനിക്കറിയാം.
അത് ഞാനന്ന്
മാഷ് ഇവൻ്റെ വീട്ടിൽ പോയി മാഷും ഭാര്യയും കൂടി പോയി താമസിച്ച് അവിടുന്ന് പിന്നെ മാഷ് താത്വികമായിട്ട് ക്ലാസ് എടുത്ത് കൊടുത്തിട്ട് ഇവരെ തെറി പറയാൻ പഠിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ അടുത്ത ദിവസം പിന്നെ ലണ്ടൻ എയർപോർട്ടിൽ വെച്ചിട്ട് പിന്നെ നമ്മുടെ ഷാജൻ സ്കറിയെ തെറി വിളിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ വീഡിയോ.
അതെ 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 അതെ.
ഉം.
മാഷന്ന് അപ്പോളോ ഹോസ്പിറ്റലിൽ കോടിയേരി അഡ്മിറ്റ് ആയ സമയത്ത് വന്നപ്പം ഞാൻ ഇവിടുത്തെ ചെന്നൈ കേരള ഹൗസിൽ വെച്ചിട്ട് മാഷിന്റെ അടുത്ത് ഈ കഥകൾ മൊത്തം പറഞ്ഞതാണ്.
ഉം.
പക്ഷെ മാഷ് പറഞ്ഞു ഇല്ല സഖാവ് അത് ചെയ്തിട്ടുണ്ട്, ഞാനത് തന്നെ പിന്തുടരുള്ളൂ. പക്ഷെ നേരെ ഓപ്പോസിറ്റ് ആണ് കാര്യങ്ങൾ നടന്നത്.
അല്ല, മകൻ്റെ പിന്നെ ആത്മസുഹൃത്താണേ. ഇപ്പം നിങ്ങൾ തന്നെ നിങ്ങൾ പാർലമെൻറ്റ് കാണാൻ പണ്ടിനോട് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്.
അതെ
പാർലമെൻറ്റ് കാണാൻ വേണ്ടി പോയപ്പോൾ ഈ രാജേഷ് കൃഷ്ണനല്ലേ നമ്മളെ മാഷ വലങ്കൈയായിട്ടുള്ള PK Biju, പിന്നെ പഴയ ആലത്തൂർ പിന്നെ MP PK Biju ആ
അതെ അതെ. അങ്ങനെയാണല്ലോ ഞാൻ ഈ രാജേഷ് കൃഷ്ണന്റെ ട്രാപ്പിലാവുന്നത്. ആ പാർലമെന്റ് പാസോട് കൂടിയിട്ടാണ് ഞാൻ ട്രാപ്പിലാവുന്നത്.
അതെ അതെ അതെ. ഉം, ഉം, ഉം.
അതിന്റെ മുമ്പേ ഇവൻ ആരാണെന്ന് പോലും അറിയില്ല. 2018 ജനുവരി 26 റിപ്പബ്ലിക് ഡേ, എന്റെ ജീവിതത്തിൽ എനിക്ക് അതൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു റിപ്പബ്ലിക് ഡേ ആണ്.
ഉം. അതെ അതെ. കുടുംബം കുട്ടിച്ചോറേതല്ലേ.
ആ റിപ്പബ്ലിക് ഡേന്റെ പാസിന് വേണ്ടിയിട്ടാണ് ഇവൻ നമ്മളെ ജീവിതത്തിൽ കടന്നു വരുന്നത്. അതും PK Biju മുഖേന.
ഉം.
PK ബിജുവിനെ കണക്ട് ചെയ്തത് ശ്യാം മാഷ മകൻ.
ഉം.
അങ്ങനെയാണ് ഇവൻ വരുന്നത്. അവിടുന്ന് അങ്ങോട്ടാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നതും.
ഉം, ഉം. അന്ന് PK Biju MP ആണല്ലോ.
ഇവന്റെ അപ്പം MP ആണ്, സിറ്റിംഗ് MP ആണ്.
ഉം, ഉം, ഉം.
പിന്നെ അത് മാത്രല്ല, ഇവൻ നമ്മുടെ ഈ പാർട്ടിയുടെ ഒരു ഏരിയ കമ്മിറ്റി മെമ്പർ ഒരു ദേവകി അമ്മ എന്ന് പറഞ്ഞാൽ ഞാൻ അത് ഇന്നലത്തെ എന്റെ പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്.
ഉം.
അവരുടെ മകന്റെ ഭാര്യ പിന്നെ മകന്റെ കുടുംബവും തകർത്തിട്ടുണ്ട് മുമ്പ്.
ഉം. ഉം,
ഇതേ അവസ്ഥയിൽ തന്നെ.
അതെ അതെ അതെ. ഉം, ഉം, ഉം.
അപ്പൊ ഇവനെതിരെ സമൂഹം ഒന്നായിട്ട് ഇവനോട്, കാരണം ഇവൻ എവിടെ പോകുന്നോ അവിടെ കുടുംബം മൂന്നോ നാലോ അഞ്ചോ കുടുംബം ഇതുവരെ തകർന്നു. അപ്പൊ ഇവൻ എവിടെ പോകുമ്പോ ഇവനെ സമൂഹം എന്താ പറയാ, ആ കുടുംബമാണ് നശിക്കുന്നത്. അപ്പൊ ഇവനെ സമൂഹം
അല്ല, ഇവനെ ഞാൻ വേറെ കാര്യം ചോദിക്കാനുള്ളത്, ഇവൻ ഈ പാവാട വിസയിലാണല്ലോ പോയത്. പിന്നെ ഇവൻ അവനേക്കാൾ പ്രായത്തിന് മുത്ത സ്ത്രീയെ വേറെ രക്ഷയില്ലാതെ കല്യാണം കഴിച്ചു, ഒരുപാട് പേരെ ട്രാപ്പിലാക്കി. പക്ഷേ ഇവർ ഈ സ്ത്രീ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നു. അങ്ങനെ അവന് വിവാഹം കഴിക്കാല്ലാതെ വേറെ നിർവാഹം ഉണ്ടായില്ല. അങ്ങനെ അവരവിടെ ജോലിക്ക് പോയിട്ട് അവരുടെ വിസയിലാണ് പിന്നെ ഈ കുടുംബ പിന്നെ ആശ്രിത വിസയിലാണ് ഇവൻ പോണത്. അവിടുന്ന് എങ്ങനെയാണ് ഇവൻ ഇത്രയും ത്വരിതഗതിയിൽ ഇത്രയും വലിയൊരു സാമ്പത്തിക വളർച്ച ഉണ്ടായത്?
അതാണ് UK-യിലടക്കമുള്ള സഖാക്കൾ ചോദിക്കുന്നത്. UK-യിലടക്കം സഖാക്കൾ പറയുന്നത് ഞങ്ങൾ 30-40 വർഷമായി ഇവിടെ. ഇന്നലെ രാത്രി പോലും അവിടുത്തെ ഒരു വലിയ പാർട്ടിന്റെ ഒരാൾ, ഞാൻ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, എന്നെ വിളിച്ചിരുന്നു UK-ന്ന്.
ഉം, ഉം,
അയാൾ പറഞ്ഞത് ഞാൻ 35 വർഷമായി ഇവിടെ, ഞാനിപ്പോഴും ഇവിടെ വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
ഉം, ഉം, ഉം,
ഇവന് ഒരു ജോലിയും കൂലിയില്ല, ഒരു ബിസിനസ്സും ഇല്ല, ഒന്നും ഇല്ലാതെ ഇവൻ വന്നിട്ട് ഇവിടെ പ്രോപ്പർട്ടി വാങ്ങിച്ചു.
ഉം,
ഇവിടുത്തെ PR ആയി.
ഉം,
ആദ്യം പാവാട വിസയിലെത്തിയ ആൾ ഇപ്പൊ PR ആണ്.
ഉം,
അപ്പൊ അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാനീ പറഞ്ഞ പത്തനാപുരം, കൊല്ലം ജില്ലയിലെ പത്തനാപുരം ഏരിയയിലുള്ള ഒരാളുടെ ഒരു ഏരിയ കമ്മിറ്റി മെമ്പർ ഒരു സ്ത്രീയുടെ മകൻ അവിടെ പഠിക്കാൻ പോയിരുന്നു. അവൻ SFIയുടെ ലീഡറാണ്. അവന്റെ ഫാമിലിയിലുള്ള അവന്റെ വൈഫിന്റെ, അവൻ വൈഫ് ആയുർവേദ ഡോക്ടറാണ്.
ഉം. ആ, എനിക്കറിയാം, നിങ്ങൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്.
അവരെ അതന്നെ ആ ഒരു കഥയിലാണ് ഇവന്റെ പ്രൊഫൈല് മാറ്റുന്നത്.
ഉം,
ഈ പാവാട വിസയിൽ ഡിപ്പെൻഡിങ് വിസയിൽ
ഉം, ഉം,
പിന്നെ അവൻ ഇൻവെസ്റ്റർ വിസയിലേക്ക് മാറുകയാണ്.
ഉം,
ഈ ഇൻവെസ്റ്റർ വിസയിലേക്ക് മാറിയതോട് കൂടിയിട്ട് അവിടെ 2-3 കമ്പനികൾ തുടങ്ങിയിട്ട് ഈ കമ്പനികളിലേക്കെല്ലാം ഇന്ത്യയിൽ നിന്നുള്ള പണങ്ങൾ, ഹവാല പണങ്ങൾ കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് അവിടെ.
ഉം. അല്ല, ഇവൻ്റെ പിന്നെ ബാക്ക് ബോണായിട്ട് നിൽക്കുന്നത് ഇവൻ്റെ ഫിനാൻഷ്യലായിട്ട് ഇവൻ്റെ പൈസ ആവില്ല ഇവൻ. പിന്നെ നമുക്ക് പലയിടത്തും കിട്ടുന്ന സൂചനകൾ വെച്ചിട്ട് ഇവിടുത്തെ പല CPM നേതാക്കന്മാരും അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, പണ്ട് ഈ ലീഗിലൊക്കെ അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു, ഗൾഫിലുള്ള പ്രവാസികൾ മുഖേന അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതി. പക്ഷേ CPMൻ്റെ പല നേതാക്കന്മാരും അവിടെ പിന്നെ അവരുടെ പിന്നെ ബിനാമിയായിട്ടും കൂടി ഇവൻ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അവിടെയുള്ള ആളുകൾ പലരും പറയുന്നത്, പാർട്ടിയുമായിട്ട് ബന്ധമുള്ളവർ.
അതെ, അതിൽ അവൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളുണ്ട്. പി ശശിന്റെ കംപ്ലീറ്റ് സെറ്റിൽമെന്റിന്റെ പണം ഇവനിക്ക് UK-യിലാണ് വരുന്നത്.
ഉം, ഉം, ഉം,
പി ശശി നടത്തുന്ന എല്ലാ സെറ്റിൽമെന്റും നമ്മുടെ PV Anwar പറഞ്ഞതിൽ കുറെയൊക്കെ സത്യങ്ങളുണ്ട്.
ഉം,
പി ശശി നടത്തുന്ന എല്ലാ ഡീലിന്റെ സെറ്റിൽമെന്റും നടക്കുന്ന UK-യിൽ ഇവന്റെ, കാരണം പി ശശിയാണ് ഇവനിക്ക് ഏറ്റവും വലിയ വിശ്വസ്തൻ.
ഉം, ഉം,
പി ശശിന്റെ ഏറ്റവും വലിയ വിശ്വസ്തനാണ് ഇദ്ദേഹം. ഇവരെ രണ്ടുപേരും അങ്ങോട്ട് അങ്ങനെയാണ്.
ഉം,
അപ്പൊ പി ശശിന്റെ എല്ലാ ഡീലുകൾക്കുള്ള സെറ്റിൽമെന്റിന്റെ കാശ് അവിടെയാണ് കിട്ടുന്നത്. അതാണ് ഇവൻ സിനിമയിൽ ഇപ്പം നിങ്ങൾ നോക്കൂ, മമ്മൂട്ടിയും മോഹൻലാലും കൂടെ ഒരുമിച്ച് വരുന്ന സിനിമയിൽ ഇവനാണ് മറ്റേ കോ പ്രൊഡ്യൂസർ.
ഉം, ഉം, ഉം,
12 കോടി രൂപ ഇവൻ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നാ പറയുന്നത്.
ഉം, ഉം,
12 കോടി രൂപ എവിടുന്നാണ് ഇവനിക്ക് കിട്ടിയത്?
ഉം, ഉം.
12 കോടി രൂപ എവിടുന്ന് വന്നു?
പിന്നെ ഇവനൊരു
അവൻ തന്നെ എത്തിക്കല്ലേ. അവൻ ആ പടത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലെ ഫുള്ള് കറങ്ങി നടക്കുകയല്ലേ.
ഉം, ഉം, ഉം,
എന്നിട്ട് ഇവന്റെ ഇപ്പൊ പാർട്ടി ഇവനെ മാറ്റി നിർത്തി. ഇനിയിപ്പോ മമ്മൂട്ടിയും മോഹൻലാലിനോടും എനിക്ക് ചോദിക്കാനുള്ളത്, ഇവന്റെ ഒരു രാജേഷ് കൃഷ്ണ ഇവൻ ലണ്ടൻ ടു കേരള എന്ന് പറഞ്ഞ ഒരു തട്ടിപ്പ് യാത്ര നടത്തി.
ആ തട്ടിപ്പ് യാത്രയ്ക്ക് നമ്മുടെ പിന്നെ ആക്ട്രസ് ഭാവന, നമ്മൾക്കൊക്കെ വളരെ അനുഭവമുള്ള പിന്നെ പീഡനത്തിനിരയായ കുട്ടിയാണ്. പക്ഷേ പിന്നെ ഭാവന പിന്നെ അവന് ആശംസകൾ നേർന്നുകൊണ്ടൊക്കെ സംസാരിച്ചിരുന്നു.
അതെ, അത് മാത്രല്ല, ആ തട്ടിപ്പ് യാത്രയിൽ ഉടനീളം ഈ കള്ളപ്പണങ്ങൾ വെളുപ്പിച്ചും കൊണ്ടാ വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവൻ യാത്ര ചെയ്യുന്ന രാജ്യങ്ങളിൽ നിന്ന് മൊത്തം ഇവനിക്ക് ഡൊണേഷൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇവന്റെ കയ്യിലുള്ള കള്ളപ്പണത്തിന് സോഴ്സ് കണ്ടെത്തി. അവൻ യാത്രന്റെ ഉദ്ദേശം തന്നെ എന്താ, യാത്ര ചെയ്തത് എന്തിനാ, വരുന്ന രാജ്യങ്ങളിലൊക്കെ ഇത്ര പണങ്ങൾ അവനിക്ക് ഡൊണേഷൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഈ കള്ളപ്പണത്തിന് സോഴ്സ് ഉണ്ടാക്കി. ഭയങ്കരമായ ബുദ്ധിമാനവൻ, അവൻ ചില്ലറക്കാരനൊന്നുമല്ല. അങ്ങനെയുള്ള ഒരാളെ മാറ്റി നിർത്തുന്നതിന് പകരം പാർട്ടി കോൺഗ്രസിൽ പ്രതിനിധിയാക്കാന്ന് പറഞ്ഞ പിന്നെ നമ്മളെ പോലത്തെ ആൾക്കാർക്ക്, ഞാനൊക്കെ പണ്ട് കാലങ്ങളിൽ പാർട്ടി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പ്രവർത്തിച്ച ആളാ. അപ്പൊ നമുക്ക് ഇപ്പോഴും മനസ്സിൽ ആ പാർട്ടിയോടൊരു സ്നേഹമുണ്ട്. അപ്പൊ അതുകൂടെ നശിപ്പിക്കുന്ന ഒരു തീരുമാനമില്ല. അതുകൊണ്ടാണ് ഞാൻ സ്ട്രോങ് ആയിട്ട് ഇറങ്ങിയത്. വളരെ സ്ട്രോങ് ആയിട്ട് ഇറങ്ങി അത് വിജയം കാണുകയും ചെയ്തു. എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഇവന്റെ ആ ലണ്ടൻ ടു കേരള എന്നുള്ള തട്ടിപ്പ് യാത്രയുടെ പുസ്തകം DC book publish ചെയ്തിട്ട് അത് ലോഞ്ച് ചെയ്യുന്നത് മമ്മൂട്ടി മോഹൻലാലും കൂടെ. ഇവർക്കൊക്കെ ഇവന്റെ പൂർവിക ചരിത്രം എന്താണ്? പിന്നെ മമ്മൂട്ടി
അല്ല, മമ്മൂട്ടിക്ക് അതറിയാലോ, മമ്മൂട്ടിയെ ഇവൻ പിന്നെ ട്രാപ്പിലാക്കിയല്ലോ.
മമ്മൂട്ടിക്ക് സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ പുഴുവിൽ വന്നിരിക്കുന്ന ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ മമ്മൂട്ടി അടക്കപ്പെടും.
അതെ,
കാരണം പക്കാ കള്ളപ്പണമാണ് അതിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അതുകൊണ്ട് സപ്പോർട്ട്. പക്ഷേ മോഹൻലാൽ എന്തിനാ അതിന് കൂടിയെന്ന് അറിയില്ല. മോഹൻലാലും മമ്മൂട്ടിയും കൂടെ ചേർന്നിട്ടാണ് ബുക്ക് ലോഞ്ച് ചെയ്യുന്നത്. അത് അവൻ തന്നെ അവന്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്.
പിന്നെ
അതായത് ഇന്നിപ്പോ നിങ്ങൾ കേരളത്തിലൊരു അവസ്ഥ നോക്കൂ, ഫ്രോഡുകള് പിന്നെ ഒരു എന്താ അവര് കഷ്ടപ്പെട്ട് ബിസിനസ് ചെയ്ത് ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു അപ്രിസിയേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, ഇവന്റെ കൂടെ പിന്നെ കൂട്ടിന് നിർത്തുന്ന ഒരു കുട്ടിയുണ്ട് ആലപ്പുഴയിലുണ്ട്, ഒരു ദേവിക എന്ന് പറഞ്ഞു. അവരുടെ ബ്രദറിന് ഇന്നിപ്പോ ഒരു സ്റ്റാർട്ടപ്പ് മിഷന്റെ ഒരു അവാർഡ് കൊടുത്തിരിക്കുന്നു കേരളത്തിൽ. അത് കാരണം വെച്ചാൽ അത് പി രാജീവ് ഇവന്റെ ആളാണ്. പി രാജീവ് അങ്ങനെ എത്ര സ്റ്റാർട്ടപ്പുകളുണ്ട്. അപ്പൊ എല്ലാ സ്റ്റാർട്ടപ്പിനും കൊടുക്കേണ്ടതല്ലേ? ബെസ്റ്റ് സ്റ്റാർട്ടപ്പ് എന്നുള്ള അവാർഡ് കൊടുത്തിരിക്കുകയാണ്.
എന്തായാലും അത് വേറെ വിഷയമാണ്, നമുക്ക് വിശദമായിട്ടേ. പിന്നെ ഇപ്പം ഞാൻ പെട്ടെന്ന് ഈ സാധനം പിന്നെ ഒന്ന് പ്രഷറിലേക്ക് എത്തിക്കാമെന്ന് കരുതിയത്. പിന്നെ ഷർഷാദ് ഇനി വരുമ്പോഴേ നമ്മൾ അന്ന് ചെയ്തത് 2 വർഷം മുമ്പ് ചെയ്തത് ഞാൻ പറഞ്ഞല്ലോ, ചാനലുകാർ പിന്നീട് അത് ഹൈഡ് ചെയ്ത് വെച്ച് പിന്നീട് ഡിലീറ്റ് ചെയ്തു. പിന്നെ അവർക്ക് പ്രഷർ ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എനിക്കൊന്നും പേടിക്കാനില്ല. കാരണം ഞാൻ എൻ്റെ സ്വന്തം പിന്നെ ചാനലിനകത്താണ് എയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി വരുമ്പോൾ നമുക്കൊന്ന് ഒരുമിച്ചിരിക്കാം, ബാക്കിയുള്ള വിശദമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം.
ഓ തീർച്ചയായും തീർച്ചയായും.
ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് സംസാരിച്ചത് പിന്നെ എയർ ചെയ്യുന്നതിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
അതുകൊണ്ട് അശോക് ധവളയ്ക്ക് ഡാമേജ് ഉണ്ടായാലും മൂപ്പര് നോക്കാൻ ധൈര്യമുള്ള കമ്മ്യൂണിസ്റ്റുകാരനാണല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ലല്ലോ.
ഇല്ല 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 ഇല്ല, അതെ.
ഓക്കെ ഓക്കെ, അശോക് ധവളയോട് ഒന്ന് അറിയിച്ചേക്കും ഇങ്ങനെ മീഡിയകളോട് ഞാൻ സംസാരിക്കുന്നുണ്ട് എന്നുള്ളത്. ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരന് പിന്നെ എന്നുള്ള രീതിയിലുള്ള റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കണമല്ലോ.
ഓ ശരി ശരി ശരി, തീർച്ചയായിട്ടും.
ഇപ്പം മുഹമ്മദ് സലീമാണെങ്കിലും ബംഗാളിൽ നിന്നുള്ള അതേപോലെ മണിക് സർക്കാരാണെങ്കിലും ഒക്കെ, കാരണം അവരൊക്കെ എനിക്ക് തോന്നുന്നു ഈ വിഷയം നിങ്ങൾ അവരുടെയും കൂടി ശ്രദ്ധയിൽപ്പെടുത്തണം. കാരണം ഇത് തുടർ ചർച്ചകൾക്കകത്ത് അവരൊക്കെ കൃത്യമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് സ്റ്റാൻഡ് എടുക്കുന്നവരാണ്.
ആ മനസ്സിലായി മനസ്സിലായി. അല്ല, അങ്ങനെ അവർ സ്റ്റാൻഡ് എടുത്തത് കൊണ്ടാണ് ഇതിന്റെ വിജയം വന്നിരിക്കുന്നത്.
കേരളത്തിൽ നിന്നുള്ള അല്ല, ബേബി സഖാവും
ഇത് വിജയിക്കാൻ പക്ഷേ അത്ര പോലും ഉണ്ടായിട്ടും കേരളത്തിലെ റിപ്പോർട്ടർ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിലാണ് നമുക്ക് പ്രയാസമുള്ളത്. അവരെന്നിട്ടും സത്യം പറയാൻ തയ്യാറല്ല.
<laughs>
അവരെന്നിട്ടും സത്യം പറയാൻ തയ്യാറില്ല. ഞാനിപ്പം ഡോക്ടർ അരുണിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് നമ്പറിൽ വിളിച്ചു, അദ്ദേഹത്തിനെ കിട്ടുന്നില്ല. മീഡിയ വണ്ണിലെ ആളെ കിട്ടി, ഞാൻ സംസാരിച്ചു, അവർ മാറ്റി കൊടുക്കാന്ന് പറഞ്ഞു.
ആ ഓക്കെ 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 ഫൈൻ.
ആ
എന്നാൽ ശരി, എന്നാൽ ഓക്കെ, ഞാൻ വിളിക്കാം.
ശരി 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 ശരി, ഓക്കെ.
ശരി ശരി ശരി. കാര്യങ്ങൾ കേട്ടിരിക്കുന്നവർക്ക്, ബുദ്ധിയുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ ഉറങ്ങുന്നവർക്കൊക്കെ ഉണരാൻ പറ്റും. പക്ഷേ ഉറക്കം നടിക്കുന്ന ആൾക്കാരെ വിളിച്ചുണർത്താനൊന്നും എനിക്ക് പറ്റില്ല. ഈ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ ഇത്തരത്തിലുള്ള കൊള്ളരുതാത്തവരുടെ കയ്യിൽ കൊണ്ടുപോയി ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അവരെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുന്ന പണിയാണ് കുറച്ച് കാലങ്ങളായിട്ട് പലരും മത്സരിച്ചെടുത്തുകൊണ്ടിരുന്നത്. കോടിയേരി കുറച്ചുകൂടി പിന്നെ ഒരു പിന്നെ അദ്ദേഹം പിന്നെ കുറച്ചുകൂടി മികവുള്ളൊരു വഴി കൂടി സഞ്ചരിച്ചിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് അപ്പം മാഷ് വന്നതിന് ശേഷം അപ്പം മാഷ് ലോബി, അപ്പം മാഷ്ക്ക് പിണറായിക്കെതിരെ ഒന്നും പറയാൻ പറ്റില്ല, പിണറായിക്ക് അപ്പം മാഷ്ക്കെതിരെ ഒന്നും പറയാൻ പറ്റില്ല. നിന്നെക്കൊണ്ട് പറ്റുന്നത് നീ കട്ടോ, പിന്നെ ഞാനൊന്നും പറയാൻ പറ്റില്ല, ഞാൻ കക്കുന്നതിനെക്കുറിച്ച് നീയും അഭിപ്രായം പറയരുത്. അങ്ങനെ പരസ്പര സഹായ സഹകരണ സംഘമായി സംസ്ഥാന കമ്മിറ്റിക്കകത്ത് പോലും പരസ്പരം പറയേണ്ട കാര്യങ്ങൾ പറയാതെ സുഖിപ്പിച്ച് മാത്രം സംസാരിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പുറം ചൊറിഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന സംവിധാനത്തിലേക്ക് ഈ സംഘടനാ സംവിധാനം പോയിട്ടുണ്ട്. അതിൽ പിന്നെ രണ്ട് പക്ഷത്തായിട്ട് യുവ നേതാക്കന്മാരെന്ന് പറയുന്ന ഒന്നിനും കൊള്ളാത്ത ഉണ്ണാക്കന്മാർ രണ്ട് പക്ഷത്തുമായിട്ട് പെട്ടി വന്ന് ഇവരെ എല്ലാം കൂടെ പിന്നെ അവർ പറയുന്നത് ശരിയെന്ന് പറഞ്ഞ് ഫാൻസ് അസോസിയേഷനായിട്ട് നിൽക്കുന്നൊരു കാഴ്ചയാണ് ഉള്ളത്. ഇതിനകത്ത് വകതിരിവുള്ള കുറച്ച് സഖാക്കളുണ്ടെങ്കിൽ അവർ മിണ്ടാണ്ടിരിക്കുക. പിന്നെ PK ഗുരുദാസനെ പോലെയുള്ള ആളുകൾ, പിന്നെ പാലോളിയെ പോലെയുള്ളവരൊക്കെ പ്രായാധിക്യം കാരണം ഈ ഘടകത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു നല്ല കമ്മ്യൂണിസ്റ്റ് ബോധമുള്ളവർ. എന്തായിരുന്നാലും രാജേഷ് കൃഷ്ണ ഷാജനെ പൊട്ടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. PV അൻവറിൻ്റെ കൂടെ പിന്നെ അങ്ങനെ ഗുണ്ടായിസ സ്റ്റൈലിലൊക്കെ നടന്നതാണ്. എനിക്കും ത്രെട്ടുണ്ടായിരുന്നു ആ സമയത്ത്, ഞാൻ ആ സ്റ്റോറി ചെയ്ത സമയത്ത്. ഞാനത് കെയർ ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ ചാനലിനത് പിന്നെ അന്ന് ഞാൻ ചെയ്ത ചാനലുകാർക്ക് പേടിയായിപ്പോയി. കാരണം ഗോവിന്ദൻ മാസ്റ്റർ ഓഫീസിൽ നിന്ന് വിളി വരുന്നു, അങ്ങനെയൊക്കെ വന്നപ്പോൾ അവർ പിന്നീടത് ആ സാധനത്തിൽ മുന്നോട്ട് പോകാൻ താല്പര്യം കാണിച്ചില്ല. പിന്നെ എനിക്കന്ന് ഞാൻ എൻ്റെ സ്വന്തം പേരിലുള്ള ചാനൽ ഞാനന്ന് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുമില്ല. അപ്പോൾ എന്തായിരുന്നാലും ഈ വിഷയത്തിൽ പിന്നെ CPM-ൻ്റെ നാളിതുവരെയുള്ള ചരിത്രത്തിൽ അത് രൂപീകരിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് പാർട്ടി കോൺഗ്രസ്സിന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയോട് പാർട്ടി കോൺഗ്രസ് തുടങ്ങുന്നതിൻ്റെ തൊട്ട് തലേന്ന് ഈ അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, നീ അതിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ആ പിന്നെ അയാളുടെ ആ പിന്നെ പ്രതിനിധി എന്ന സ്ഥാനം മരവിപ്പിച്ച് നിർത്തുകയും സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു, പാർട്ടി കോൺഗ്രസ്സിൽ പങ്കെടുക്കേണ്ടതില്ല എന്നറിയിക്കുകയും ചെയ്യുന്നു. എന്തായിരുന്നാലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും സ്വഭാവത്തിലല്ല ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള CPM-ൻ്റെ നേതാക്കന്മാർ പോകുന്നത് എന്നത് ഈ വരണ്ട രാഷ്ട്രീയ കാലഘട്ടത്തിലും ഒരു ചെറിയ ആശ്വാസത്തിൻ്റെ ഒരു മഞ്ഞുകണമായി തന്നെ അനുഭവപ്പെടുന്നുണ്ട്. എന്തായിരുന്നാലും പിന്നെ ഒരു ശുദ്ധീകരണത്തിന് ഈ പാർട്ടി കോൺഗ്രസ് വേദിയാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് തൽക്കാലം വിടാം.